അല്ല, വാടക ദാരിദ്ര്യമൊക്കെ മാറിയിട്ട് ഇപ്പൊ ഒരു ഭയങ്കര പൈസക്കാരൻ ലുക്കിലായി.
ആ ഒരു ചെറിയ ആ ലുക്ക് പിടിക്കാന്ന് വിചാരിച്ചു.
നന്നായി.
എനിക്ക് മനസ്സിലാണ് ന്യൂസ് എയ്റ്റീനായിട്ട് റിപ്പോർട്ടറായിട്ട് വന്നതാണ്.
വേറെ പൊളി.
അജീഷ.
ചേച്ചി ഹാപ്പി അല്ലേ?
Very much.
ഏ പടം ഭയങ്കര നല്ല അഭിപ്രായം വരുന്നു.
അതെ അതെ, ഒരുപാട് സന്തോഷം.
ചേച്ചിന്റെ തിരിച്ചുവരവില് ഭയങ്കര ആൾക്കാര് അല്ലേ, പ്രതീക്ഷിച്ച പോലെ തന്നെ നടന്നു.
അതെ, വൺ വേർഡ് ആൻസർ കിട്ടുള്ളൂ. Hello, thank you, thank you.
Thank you.
പോട്ടെ.
അബി ചിരി.
ഞങ്ങൾ അഭിനയിച്ചതാ, നല്ല റീച്ചായിരുന്നു. ശരി,
കിട്ടി കിട്ടി, എല്ലാവരും.
Thank you കേട്ടോ.
പുതിയ സിനിമ ഏതൊക്കെയാ?
പുതിയതിപ്പോ സ്വർഗം, Anand Sreebala, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ഹലോ.
ആട് ത്രീ.
അടുത്ത വർഷം എനിക്ക് തോന്നുന്നു ഏപ്രിലൊക്കെ തുടങ്ങുമായിരിക്കും. വലിയ ഷെഡ്യൂളാണ് ഷൂട്ടിങ്ങിന്, നൂറ്റി ഇരുപത് ദിവസം ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ സമയത്ത് റിലീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്ത അടുത്ത വർഷം എന്തായാലും ആട് ത്രീ കാണും. അങ്ങനെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്സ്.
അറക്കലപ്പ് തിരിച്ചു വരാൻ പോകുന്നു.
അതെ, തിരിച്ചു വരണം.
ഇത് നമ്മുടെ കൈപ്പടം കുഞ്ഞപ്പനൊക്കെയാണോ?
അതെ, കൈപ്പടം കുഞ്ഞപ്പനൊക്കെ ഉണ്ടാവേണ്ടതാണ്.
ഔട്ട്ഫിറ്റ് അടിപൊളിയായിരുന്നു.
എന്നിട്ട് ഏറ്റവും കൂടുതൽ ചേട്ടൻ ബ്രൈറ്റസ്റ്റ് ആയിട്ട് ഇവിടെ നിന്നത്.
ആ ഞാനിത് ആക്ച്വലി ആരോടും പറയണ്ട, രണ്ടായിരത്തി എട്ടിൽ മറുപടിയും ഒരു കാതൽ എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമയിൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചായിരുന്നു. പടം വർക്കൗട്ടായില്ല. പക്ഷെ അത് റിലീസാകുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഒരു ഓഡിയോ റിലീസ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മേടിച്ച സാധനമാണ്. അപ്പോൾ ഇതിടാൻ നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ്, തമിഴ്നാട്ടിലും ക്ലൈമറ്റ് അത്ര ഫേവറബിളൊന്നുമല്ല.
ആ
അപ്പോൾ ഇത് നമുക്ക് കേരളത്തിൽ ഇടേണ്ട ഒരു അവസരങ്ങൾ വരാറില്ല.
ഉം.
അങ്ങനെ ഈ ഇപ്പം ഖത്തറിൽ ഞാൻ ആനന്ദ് ശ്രീവാലയുടെ പ്രൊമോഷൻ പോയായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ തണുപ്പാണല്ലോ ഇപ്പം. അപ്പോൾ അതൊന്ന് ഞാൻ എടുത്തോണ്ട് പോയത്. അപ്പോൾ ഇത് കറക്റ്റ് ഫിറ്റ് ഇപ്പോഴും. ഇത് രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി എട്ട് ഒമ്പതിൽ മേടിച്ചതാണ്. കറക്റ്റ് ഫിറ്റ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നൊന്ന് ഇങ്ങനെ ഇട്ട് വരാമെന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ആൾക്കാർ പലരും പറഞ്ഞു ഇങ്ങനെ പ്രാരബ്ധം സ്റ്റാർ എന്നാണല്ലോ, അപ്പോൾ പ്രാരബ്ധം മാറി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ഇട്ടുകൊണ്ട് വന്നതെന്നൊക്കെ കുറച്ച് പേര് കമൻറ്റ് അടിച്ചു.
ആ കടക്കണി സ്റ്റാർ.
അപ്പോൾ ശരി, ഓക്കെ.
ബ്രോ ഇപ്പം അവാർഡ് കിട്ടി. ഇപ്പം ബ്രോ ഒത്തിരി പാട്ടുകളെ പറ്റി എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ്. അവാർഡ് കിട്ടിയ സമയത്ത് ബ്രോയുടെ മനസ്സിലോട്ട് വന്നൊരു പാട്ട് ഏതായാലും അല്ലെങ്കിൽ വരികൾ ഏതൊക്കെയായിരിക്കും?
അവര് ചോദിച്ച പാട്ട് തന്നെയാണ് പെട്ടെന്ന് മനസ്സിൽ വന്നത്, മാണിക്യ കല്യാണം കഴിഞ്ഞു.
ഇപ്പം ബ്രോ ആണെങ്കിൽ ഒത്തിരി പാട്ടുകളെ പറ്റി എന്തൂസിയാസം ചെയ്ത ഒരാളാണ്. ബ്രോയുടെ ഏറ്റവും ഫേവറേറ്റ് പാട്ട് ഏതാണ്?
എന്റെ ഏറ്റവും ഫേവറേറ്റ് പാട്ട് വിദ്യാജിയുടെ പാട്ടുകളാണ് ഇഷ്ടം. അതിൽ എപ്പോഴും കേൾക്കുന്ന പാട്ട് വെണ്ണില കൊമ്പിലെ രാപ്പാടി, പിന്നെ അമ്പാടി പയ്യൻ.
ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും മനസ്സിൽ തട്ടിയ വരികൾ ഏതായിരിക്കും ലൈഫിൽ ഏറ്റവും കേട്ടതിൽ?
അതിപ്പോ അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. ഈ പറഞ്ഞ രണ്ട് പാട്ടുകളും ഇഷ്ടമാണ്.
മറ്റേ തെങ്കാശിപ്പട്ടണത്തിലെ പക്കാല ആ സംഭവം അത് എങ്ങനെ കണ്ടുപിടിച്ചത്? അത്രയും ഇതായിട്ട് അത് ആ വരികൾ എങ്ങനെ കണ്ടുപിടിച്ചത്?
ആ സിത്താറിൽ തരപ്പിട്ട് ചിട്ട വെച്ച് താളമിട്ട് അതല്ലേ, അത് യൂട്യൂബില് പോയിട്ട് സ്ലോ ഇട്ടിട്ട് കേട്ട് അങ്ങനെ എഴുതിയെടുത്തതാണ്.
എന്നാലും അത് ഭയങ്കര പാടാണ്. അത് എത്ര സ്ലോ ചെയ്ത് സ്ലോ ചെയ്താ കേട്ടത്.
അതെ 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 അതെ. ആ തരഫ് എന്നുള്ള വാക്ക് ഭയങ്കര ട്രിക്കി ആയിരുന്നു. അതെനിക്ക് ആദ്യം കിട്ടിയില്ല.
ആ.
അതെന്താണ് എന്താണെന്ന് ഭയങ്കര ഒരു തപ്പി തപ്പിയാണ് നോക്കി അത് തരഫാണ്. സിത്താറിൽ എന്തുകൊണ്ടാണ് തരഫ് എന്നൊക്കെ ചിന്തിച്ചാണ് അത് കണക്ട് ചെയ്തെടുത്തത്.
തുമ്രി ഓൾസോ.
ഏ തുമ്രി, അത് ഞാനും നേരത്തെ തുമ്പി എന്നാണ് പാടിക്കൊണ്ടിരുന്നത്.
തുമ്രി അത് ഓൾസോ. ഞാനും തുമ്രി, എല്ലാവരും തുമ്രി എന്ന് പറഞ്ഞോണ്ട് ഇതിനെ പറ്റി
പിന്നെ കേട്ടപ്പോ തുമ്രി, അപ്പൊ എന്താണ് തുമ്രി എന്ന് അന്വേഷിച്ചു, കണ്ടെത്തി അത് ചെയ്തു.
ആ വരി ഒന്ന് പറയാമോ? മറ്റേ സിത്താര തരഫ് ജസ്റ്റ് ഒന്ന് പാടണ്ട, പറഞ്ഞാലും മതി.
സിത്താർ തരഫിട്ട് ചിട്ട വെച്ച് താളമിട്ട് ചിട്ടാസ്വരം ഒരുക്കി പാടടി സരിഗമ ഹെച്ച് കെട്ട മൃദംഗത്തിൽ എട്ട് കെട്ട ശ്രുതിയിട്ട പക്കാല കച്ചേരി പാടടി പദനിസ.
ഇത് ഭ- ഇത് പാട്ടുകളെ കുറിച്ച് റിസർച്ച് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. ആൾക്കാർ നോക്കുന്ന സമയത്ത് ഭയങ്കര ഈസി ആയിട്ട് തോന്നുമെങ്കിലും ഇതെങ്ങനെ ഇത്രയും സമയമെടുത്ത് സമയമെടുത്ത് ഓരോന്നോരോന്ന് അതെങ്ങനെ ചൂസ് ചെയ്യണത്, അപ്പോൾ പാട്ടുകൾ ചൂസ് ചെയ്യണത്, അതിന്റെ വരികൾ
പാട്ടുകൾ ചൂസ് ചെയ്യും. പാട്ടുകൾ ചൂസ് ചെയ്യുന്നത് നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ ചില പാട്ടുകളോട്, അത്തരം പാട്ടുകളാണ് ചൂസ് ചെയ്യുന്നത്. പിന്നെ അതിന് പിന്നിലൊരു റിസർച്ച് ഉണ്ട്, അതിന് ഒരുപാട് സമയം ദിവസങ്ങൾ ഒക്കെ പോകാറുണ്ട്. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ അറിയാമായിരിക്കും, അതിനെ നമ്മൾ ഒന്നുകൂടി ഉറപ്പിച്ചിട്ട് കണ്ടിന്യൂട്ട് ചെയ്യും.
ഇതിനെപ്പറ്റി റെഫർ ചെയ്യുന്നത് എവിടെയാണ്? അത് ടെക്നീഷ്യൻസിനെ അവരോട് ബന്ധപ്പെടുവോ അതോ യൂട്യൂബ് കോണ്ടാക്ട് ചെയ്യുമോ?
ആ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇപ്പം ബമ്പട്ട് ഹുടുകി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഞാൻ ലാൽജു സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പുള്ളിയാണ് അത് പറഞ്ഞു തന്നത്.
ഓ,
അതുപോലെ ചിലരൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യാറുണ്ട്.
എന്താ എന്താണ് ഇതിന്റെ അർത്ഥം മുമ്പോട്ട് കൂടി?
ബമ്പട്ട് ഹുടുകി മിടുക്കി പെൺകുട്ടി, കന്നഡയാ. ഓക്കെ.
ബ്രോയുടെ വീഡിയോയ്ക്ക് ശേഷമാണ് ഒരുപാട് ആൾക്കാർ ഇപ്പം ഇപ്പം പുതിയ തലമുറയുള്ള ഒരുപാട് ആൾക്കാർ ആ വീഡിയോ പാട്ട് ശ്രദ്ധിച്ചു തുടങ്ങി, ബമ്പാട്ട് കുടുങ്ങി.
ആ
ഇപ്പം എൻ്റെ ആയാലും എൻ്റെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള കുറേ പേരുടെ ആയാലും പ്ലേലിസ്റ്റിലുള്ളൊരു പാട്ട് ഇപ്പോൾ അതാണ് മെയിനായിട്ടുള്ളൊരു പാട്ടാണ്.
പ്ലേസിലുള്ള പാട്ടാണ് ഇത് ബമ്പട്ട് ഹുടുകി.
ആ പ്ലേലിസ്റ്റിലുള്ളൊരു പാട്ടാണ് ഇപ്പോൾ അത് ബമ്പാട്ട് കുടുങ്ങി.
Thank you.
Okay.
Okay, ശരി.
അല്ലേ? എല്ലാരും ഏ, മോളെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറയണ്ടായിരുന്നു.
അത് വേണ്ട.
അതെ, ഞങ്ങൾ റേഷൻ കട പോകാൻ നിൽക്കുവാണ്.
പാർവതി, പയ്യനൊന്ന് ചെക്ക- ഛെ, പയ്യനൊരു പെണ്ണിനൊന്ന് സെറ്റാക്കി കൊടു, കല്യാണം കഴിക്കണ്ടേ?
ഞങ്ങള് ആലോചിക്കുന്നുണ്ടല്ലേ ശൈലമ്മേ, അവന് സെറ്റ് ആവുന്നില്ലൊന്നും.
ആ അണ്ണാ,
സെറ്റാകത്തില്ല. നമ്മളെല്ലാം എല്ലാം ഓക്കെ ആയി വരണമല്ലോ.
ആ ആ ആ ആ.
അങ്ങനെ കുറച്ച് താമസിക്കും.
അതെ, അവൻ പയ്യെ തപ്പിക്കൊണ്ടിരിക്കുക, സമയമാകുമ്പോ സെറ്റാ.
അതെ അതെ.
ആ, എന്തെങ്കിലും ആ, പ്രത്യേകതകൾ വേണോ കുട്ടിക്ക്?
പെണ്ണായിരിക്കും.
അ- അമ്മക്ക് എന്താ?
എവിടുന്നെങ്കിലും പിടിച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
അമ്മ ഓക്കെ എല്ലാത്തിനും,
എല്ലാം ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ല.
ആരെങ്കിലും മനസ്സിൽ
ഫോണിനകത്ത് ജലസ്ത്രീ വീട്ടിൽ വരുമ്പോഴല്ലേ.
ഏ?
എന്താ പറഞ്ഞേ?
ഫോണിനകത്ത് ഫോണിനകത്ത് പരസ്ത്രീയാ. നിങ്ങൾ വീഡിയോ എടുക്കില്ലേ, വീട്ടിൽ
ചുമ്മാതാ
ആ വീട്ടില്
വരുമ്പോ അറിയാം,
വിളിച്ച് വി- വിളിച്ചോണ്ട് വന്നാൽ എന്തായിരിക്കും പ്രതികരണം അമ്മയുടെ?
ഇറക്കി വിടും.
ചുമ്മാതാ മോനെ, സ്വീകരിക്കും.
ആ, ചുമ്മാ ഇറക്കിവിടും. അല്ല മോന്
സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, എന്നെ കൂടെ നോക്കണ്ടായോ?
അതാണ്.
വീഡിയോയിൽ അമ്മയ്ക്കാണ് ഭയങ്കര ഫാൻസ് കൂടുതൽ.
ഉം.
അത് മോന് പ്രശ്നമുണ്ടോ?
അവൻ നിമിത്തമല്ലേ അമ്മ ഫേമസ് ആകുന്നത്, അല്ലേ?
ആ
അമ്മ അങ്ങനെ ആകത്തില്ലല്ലോ.
പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് അങ്ങനെ ആഗ്രഹിക്കൊന്നുമില്ല.
ആ, എങ്ങനെയുണ്ട് ഇപ്പത്തെ ലൈഫ്? എങ്ങനെയുണ്ട്? ഇത് എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല. അവിടെ ഞങ്ങളുടെ നാടെന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു നാടാണ്, അങ്ങനത്തെ ഡിഫറൻസ് ഒന്നുമില്ല.
ആദ്യം മുതലേ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പം പിന്നെ
സെയിം ആണ് എല്ലാവരും എപ്പോഴും സ്റ്റിൽ.
സ്റ്റിൽ അല്ല, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
അതുകൊണ്ടൊരു ഇതില്ല.
ആ അതുണ്ട്.
ആ, അപ്പൊ അതിലൊരു ഭയങ്കര സന്തോഷം കണ്ടിട്ടില്ലേ ആൾക്കാർ?
ആ സന്തോഷമുണ്ട്.
അയൽക്കൂട്ടത്തിലൊക്കെ പോകുമ്പോ ചേച്ചിമാരൊക്കെ സെലിബ്രിറ്റി ആണല്ലോ.
അയൽക്കൂട്ടക്കാരൊന്നും ശ്രദ്ധിക്കത്തില്ല, നാട്ടുകാരില്ലയോ?
ആണോ? അവർക്ക്
അയൽക്കൂട്ടത്തിൽ വലിയ വില ഒന്നുമില്ല.
ഇല്ല,
ആരാധകരുടെ ശല്യം കൂടുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. അവരുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയായത്.
അതെ.
അപ്പം നമ്മൾ അവരെ സ്നേഹിക്കണം, നല്ല മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
വേറെ ഏ, പുതിയ എന്തെങ്കിലും സിനിമയിലൊക്കെ എന്തെങ്കിലും?
അയ്യോ ഒന്നും വേണ്ട മോനെ,
ഏ
സിനിമയൊന്നും വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, ഇതിങ്ങനെ അങ്ങ് പോയാൽ മതി, അത്രേ ഉള്ളു.
സമാധാനമായിട്ട് പോയാൽ മതി. സമാധാനം.
അല്ല, ഇപ്പൊ എല്ലാ ഇൻഫ്ലുവൻസർമാരും സിനിമയിലേക്ക് കയറുന്ന സമയമാണ്.
വേണ്ട വേണ്ട, ഇത് വേണ്ട വേണ്ട, ഇങ്ങനെ തന്നെ മതി.
വേണ്ട.
ഓക്കെ.